ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇതൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം 2 കപ്പ് ബസ്മതി റൈസ് എടുത്തു. അതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് അരമണിക്കൂർ കുതിരാൻ വെച്ചു. എന്നിട്ട് വേറൊരു പാനിലേക്ക് മസാലകളെല്ലാം റോ ആയിട്ടിട്ട് നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുത്തു. എന്നിട്ട് 3 കപ്പ് വെള്ളം നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഈ കുതിർത്ത അരി ഇട്ട് കൊടുത്തു. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഷാർപ്പ്, അപ്പോഴേക്കിത് പാകത്തിന് വെള്ളം വറ്റി വേവാവും. ഞാൻ ഒരു നാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നുണ്ട്, കാരണം ഇതെന്താണ് ഒട്ടിപ്പോകാതിരിക്കാനായിരിക്കും. ഓക്കെ, ഒരു 14 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും റൈസ് പാകമായി. പിന്നെ നമ്മുടെ യൂഷ്വൽ ചെയ്യുന്ന പോലെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ഞാൻ അരമണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഓക്കെ, നമ്മുടെ പാകത്തിനായി കിട്ടി. എന്നിട്ടാണ് സാധാരണ ഞാൻ ഇൻസ്റ്റൻറ്റ് ബിരിയാണി, എന്താണ് കുക്കർ ബിരിയാണിയൊക്കെയാണ് ചെയ്യാറ്. ബിരിയാണി ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് ഇതുപോലെ നല്ല സിസ്റ്റമാറ്റിക്കായിട്ടൊക്കെ സമയമെടുത്ത് ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഈസി ബിരിയാണിയിലേക്ക് പോയി. എന്നാലും ഇന്ന് ഞാനൊന്ന് നന്നായിട്ട് സമയമെടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്തുള്ള ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ആ പാനിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉള്ളിയൊക്കെ വറുത്തെടുത്തു. പിന്നെ നട്ട്സും ഉണക്കമുന്തിരി എല്ലാം വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ഓയിലിലേക്കാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ചെറുതായിട്ട് മുറിച്ച പീസസാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാൻ ആ എണ്ണയും കൂടെ തന്നെ ഉപയോഗിച്ചിട്ടാണ് മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ബിരിയാണി മസാലയ്ക്ക് വേണ്ടി ഞാൻ നല്ലൊരു ഇരുമ്പിലുള്ള ഉരുളിയാണ്, അലോയ്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിശാലമായിട്ടിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ കഴിയുന്നതും ബിരിയാണിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. കാരണം പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒക്കെ ഉണ്ടാക്കിയ പുറത്തുള്ള ബിരിയാണി ഒക്കെ കഴിക്കുന്നതിനേക്കാൾ ഏതൊരു ഫുഡും ടാൻഡ് ആയിട്ടുള്ളതും ടിൻഡ് ഇങ്ങനെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്ക് അസിഡിറ്റി, വയറ്, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതായിരിക്കും. എന്നാലും ഒരു എക്സ്ട്രാ എസൻസ് പോലെ ടേസ്റ്റിന് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്തു. പിന്നെ തൈരും ബാക്കി എല്ലാ മസാല ഇട്ടിട്ട് ഈ ഫ്രൈ ചെയ്ത ചിക്കൻ അതിലിട്ട് കൊടുത്തു. എന്നിട്ടാണ് ആവശ്യത്തിന് കുക്ക്ഡായ റൈസ് എന്ന് പറഞ്ഞാൽ ഒരു 90% കുക്ക്ഡ് ആയതാണ്. ഞാനത് നന്നായിട്ട് ലെയർ ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. മല്ലിയില പുതിനയില ഫ്രൈഡ് ആയിട്ടുള്ള ഉള്ളിയും ബാക്കിയെല്ലാം ചേർത്തിട്ട് വീണ്ടും കുറച്ച് നെയ്യ് ചേർത്ത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് ദം ചെയ്യാനായിട്ട് എന്റെ ഇടികല്ലുണ്ടല്ലോ, അത് ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തുറന്നപ്പം ഭയങ്കര ഒരു ഡെലീഷ്യസ് സ്മെല്ലാണ്. ഇപ്പം തന്നെ ബിരിയാണിയുടെ മണമൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് നന്നായിട്ട് ശരിയായി എന്നുള്ളതാണ് നല്ല രസം. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് ഞാനിങ്ങനെ കപ്പ് ബിരിയാണി ആയിട്ടും അങ്ങനെ ഒന്ന് ചെയ്തു. പിന്നെ ഒന്ന് പ്ലേറ്റിലല്ലാതെ സെർവ് ചെയ്തു. പിന്നെ സാലഡ്, ഇനി പപ്പടമുണ്ട്, പൈനാപ്പിളും ഉണ്ട്. ഓക്കെ.